നമ്മുടെ സമരപരിപാടി ആരം സമാപിച്ചിട്ടില്ല, സമാപിച്ചിട്ടില്ല, സമാപിച്ചിട്ടില്ല. നമ്മുടെ രാവിലെ മുതൽ അടുത്തതായി നാട്ടകം മണ്ഡലത്തിലെ നമ്മുടെ ബാലവേദി കുട്ടികളുടേതായ മൊമന്റോ ബഹുമാനായ M L A Rashmi, doctor രശ്മിക്ക് നൽകുകയാണ്.
സ്നേഹനിധികളെ, സഹോദരങ്ങളെ, നമ്മുടെ ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ഈ സമരത്തിന് ഞാൻ ഒറ്റയ്ക്കല്ല എന്ന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നമ്മളെല്ലാവരും കൂട്ടായി നടത്തുന്ന ഒരു സമരമാണ്. ഈ സമരത്തിൽ പങ്കെടുത്ത മുഴുവൻ നേതാക്കന്മാർക്ക്, സഹപ്രവർത്തകർക്ക്, സഹോദരന്മാർക്ക് ഞാൻ അവർക്കെല്ലാം നന്ദി രേഖപ്പെടുത്തുക മാത്രമാണ് ചെയ്യുന്നത്. എൻ്റെ കടമ ഔപചാരികമായി ഒരു നന്ദി പറയുക എന്നുള്ളത് മാത്രമാണ്. പക്ഷേ കോട്ടയം നിവാസികളെയും ഈ നാട്ടിൽ വരുന്ന ലക്ഷക്കണക്കിന് ആളുകളുടെയും ഹൃദയവികാരമാണ് നമ്മളിവിടെ പ്രകടിപ്പിച്ചത് എന്ന് ഞാൻ ഓർമ്മിപ്പിക്കുന്നു. നമുക്കാരെയും തർക്കിച്ച് തോൽപ്പിക്കണമെന്നില്ല, നമുക്കാരുടെയും മേൽ അധിനിവേശം ഉണ്ടാക്കണമെന്നുമില്ല. നമ്മുടെ ആഗ്രഹം നമ്മൾ ആരംഭിച്ചിരിക്കുന്ന നമ്മുടെ നാട്ടിലെ വികസന പ്രവർത്തനങ്ങൾ നല്ല ഭംഗിയായി മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ്. അതിനെന്തിനാണ് ഇവരെതിർ നിൽക്കുന്നത് എന്നെനിക്കറിയില്ല. സാധാരണഗതിയിൽ ഒരു ഗവൺമെന്റും ആ ഗവൺമെന്റിനെ സഹായിക്കുന്ന ആളുകളും ഇതുപോലുള്ളൊരു വികസന പ്രവർത്തനത്തിന് അനുകൂലമായിട്ടാണ് നിൽക്കേണ്ടത്. ദൗർഭാഗ്യവശാൽ ഇവിടെ നെഗറ്റീവിസമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇവിടെ ഈ പരിപാടികളൊക്കെ ആരംഭിക്കുന്നതിന് മുമ്പ് നമ്മളുടെ സ്കൈ വാക്കിനെ കുറിച്ചുള്ള ചർച്ച വന്നപ്പോൾ ആ ചർച്ചയുടെ ഒരു ഘട്ടത്തിൽ മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് അഞ്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നു എന്ന് പറഞ്ഞു. ഞാൻ അഞ്ച് ചോദ്യം വരുമല്ലോ എന്നോർത്തിങ്ങനെ കാത്തിരുന്നതാണ്. പക്ഷെ ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അവർക്ക് മനസ്സിലായി അഞ്ച് ചോദ്യം പോരാ, ഒരു അഞ്ചൂടെ കൂടണം, പത്ത് ചോദ്യം ചോദിക്കുന്നു എന്ന് പറഞ്ഞു. ഇന്നലെ ദേശാഭിമാനിക്കകത്ത് പതിനഞ്ച് ചോദ്യം ചോദിക്കുന്നു എന്നാ പറഞ്ഞത്. അപ്പൊ അഞ്ച് പത്ത് പതിനഞ്ച്, ഇനിയും നമ്മൾ താമസിച്ച അടുത്ത അഞ്ചൂടെ ഒന്ന് ചോദിക്കും. അപ്പൊ ഇവർക്ക് ചോദ്യം ചോദിച്ചാൽ മതി, ഉത്തരം വേണമെന്ന് ആഗ്രഹമേ ഇല്ല. നമുക്കൊരൊറ്റ ഉത്തരം മാത്രമേ ഉള്ളൂ. നമ്മൾ ആരംഭിച്ചിരുന്ന ഈ സ്കൈ വാക്ക് എന്ന് നിങ്ങൾ പൂർത്തിയാക്കും എന്നുള്ള ഒറ്റ ചോദ്യം മാത്രമേ ഞങ്ങൾ ചോദിക്കുന്നുള്ളൂ. ആ ചോദ്യത്തിന് ഉത്തരം പറയണം. അതിന് പണമില്ലാഞ്ഞിട്ടല്ലല്ലോ. അഞ്ച് കോടി ഇരുപത്തി അഞ്ച് ലക്ഷം പതിനഞ്ച് പതിനെട്ട് ലക്ഷം രൂപ ഗവൺമെന്റിന്റെ കയ്യിലുണ്ട്. ഗവൺമെന്റ് തന്നെയാണ് ഇതിന്റെ ടെൻഡർ കൊടുത്തത്. ഗവൺമെന്റ് തന്നെയാണ് കരാറുകാരനെ കണ്ടെത്തിയത്. ഗവൺമെന്റ് തന്നെയാണ് തീർന്ന പണിയുടെ പണം കൊടുത്തത്. അവശേഷിക്കുന്ന പണവും ട്രഷറിയിൽ തന്നെ ഇരിക്കുകയാണ്. അപ്പൊ പിന്നെ ഈ പണി പൂർത്തിയാക്കുന്നത് കൊണ്ട് എന്താണ് തടസ്സം എന്ന് സാമാന്യ ബുദ്ധിയുള്ള ജനങ്ങളോട് പറയണ്ടേ? അപ്പൊ എന്താ തടസ്സമെന്ന് സ്വാഭാവികമായി നമ്മൾ ചോദിക്കില്ലേ? എട്ട് കൊല്ലക്കാലമായി തട്ടി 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 മുന്നോട്ട് പോയ ഒരു പ്രോജക്റ്റ് ആരംഭിക്കണമെന്നുള്ളതല്ലേ നമ്മുടെ ആഗ്രഹം. അത് ആരംഭിക്കുന്നതിന് തടസ്സമുണ്ടാക്കിയതിനെയാണ് നമ്മൾ കോട്ടയം ജനതയ്ക്ക് വേണ്ടി ഒരുമിച്ച് നിന്ന് ചോദ്യം ചെയ്തത്. ഇവർ ചോദ്യം ചോദിച്ചത് കൊണ്ട് ഒരു കാര്യം കൂടി ഞാൻ പറയാം. അഞ്ച് വികസന പ്രവർത്തനങ്ങളെ ഇവർ തടഞ്ഞു വെച്ചിട്ടുണ്ട്. പതിനൊന്നര ഏക്കർ സ്ഥലം ചിങ്ങവനത്ത് സ്പോർട്സ് കോംപ്ലക്സിന് വേണ്ടി നമ്മൾ വാങ്ങിയതാണ്. പട്യാല മോഡലിലുള്ള നമ്മളുടെ ഈ രാജ്യത്തെ കായിക താരങ്ങളെ ഒളിമ്പിക്സിലേക്ക് എത്തിക്കാൻ പറ്റത്തക്ക വിധത്തിൽ അവർക്ക് പരിശീലനം കൊടുക്കാൻ കഴിയുന്ന പരിശീലകരുടെ പരിശീലന കേന്ദ്രം അതുണ്ടാക്കുന്നതിന് വേണ്ടി അതിൻ്റെ ഓഫീസ് അവിടെ തുടങ്ങിയതല്ലേ, എല്ലാ നടപടികളും എടുത്തതല്ലേ? എന്നിട്ടെന്തേ ആ ഭൂമി അവിടെ തന്നെ ഉണ്ടല്ലോ, എന്നിട്ടെന്തേ അത് തുടങ്ങാത്തത്? അവിടെ ഇരുന്നൂറ്റി നാൽപ്പത് കോടി രൂപയുടെ പ്രോജക്റ്റ് സ്പോർട്സ് ഡിപ്പാർട്ട്മെന്റിൽ ഇരിപ്പുണ്ട്. ആ കാര്യം അവരിപ്പം മിണ്ടുന്നതേയില്ല. രണ്ട് കാര്യങ്ങളെ കുറിച്ച് ഇവിടെ പറഞ്ഞു. നേരത്തെ ഇവിടെ പറഞ്ഞ ഈ പ്രദേശത്ത് ഒരു പഞ്ചായത്തിലെ മുഴുവൻ ആളുകൾക്കും കുടിവെള്ളം കിട്ടുന്നതിന് വേണ്ടിയുള്ള നമ്മളുടെ സൂര്യകാലടി മന ആ പ്രദേശത്തെ റെഗുലേറ്റർ കം ബ്രിഡ്ജ് ആറ് തൂണ് വെള്ളത്തിലും ആറ് തൂണ് കരരൂപത്തിലും മാറി നിൽക്കുകയാണ്. ആ തൂണ് എന്ന് വീഴും എന്നുള്ളതല്ലേ നമ്മൾ നോക്കുന്നത്.